ഓ, ഇതൊന്നും കാണാൻ അങ്ങേരില്ലാതായി പോയല്ലോ എന്നൊക്കെ പറയലുണ്ടല്ലോ ചില ആളുകൾ. ചില മക്കളൊക്കെ വലിയ ഹയർ ലെവലിലേക്ക് എത്തുമ്പോഴോ അല്ലെങ്കിൽ വലിയ യൂണിറ്റി കാണുമ്പോഴൊക്കെ. അപ്പോൾ അതേപോലെ സ്വർണ്ണവില, എൻ്റെ അമ്മോ, എന്താ ഉയർച്ച! ഇപ്പോഴും പ്ലസ് 54 US dollar. ഇന്നലെ 90 US ഡോളറിൻ്റെ അടുത്തുള്ള വർധനവ്. എന്താണിത് കാണിക്കുന്നത്? എന്തായാലും സ്വർണ്ണവില കൂടാനാണ് സാധ്യത, തകരാനല്ല സാധ്യത എന്ന് പറഞ്ഞ ഇന്ത്യ റിയലിന് ഇത് കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അത് നിങ്ങളെ കാണിക്കാനും പറഞ്ഞറിയിക്കാനും കഴിഞ്ഞതിൽ അതിലേറെ സന്തോഷം. ഗോൾഡ് 3136 US ഡോളറിലേക്ക് കുതിച്ചുയർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ നിന്നും ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓൾ ടൈം ഹൈയായ 3167 US dollar ഏത് നിമിഷവും തകർത്ത് വലിച്ചെറിഞ്ഞ അറബിക്കടലിൻ്റെ അടിയിലേക്ക് നിട്ടേക്കില്ല, പക്ഷേ അതിപ്പോൾ തകർന്നേക്കും. എന്തായാലും ആ രീതിയിലാണ് സ്വർണ്ണവില ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയ്ക്ക് കാത്തിരിക്കുകയായിരുന്നു നമ്മളെല്ലാവരും. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുന്ന ഈ ദിവസം തന്നെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിരിക്കുകയാണ്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാലോ, 68,480 ആണ്. നാളെ കേരളത്തിൽ ചരിത്രം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള, അതായത് ഇന്നേ വരെ ഇല്ലാത്ത ഏറ്റവും വലിയ പ്രൈസ് നാളെ ചിലപ്പോൾ കേരളത്തിൽ ഉണ്ടായേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ റെക്കോർഡിനൊപ്പമുള്ള നാളെ മറ്റൊരു 200 രൂപ കൂടാൻ സാധ്യതയുള്ള നിലയിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇതുകൊണ്ടൊന്നും നിൽക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഇന്ത്യ റിയലിൻ്റെ നിഗമനം. ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഉയർന്ന് സ്വർണ്ണവില ഇനിയും ഇവിടെ നിന്നൊക്കെ ഉയർന്നു പോയേക്കും വരും ദിവസങ്ങളിലും ആഴ്ചകളിലും, because of this financial crisis.